ഇനി ഞാൻ എൻ്റെ സന്ദേശത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടിയും കൂടെ വിസ്തൃതമായിട്ട് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥനയോടെ ദൈവമക്കൾ ശ്രദ്ധിക്കണം. ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതത്തിൻ്റെ നടപടിയിലേക്ക് നമുക്കും കൂടെ വെളിച്ചം നൽകുന്ന ആലോചനകളെ ദൈവാത്മാവ് നൽകിത്തരട്ടെ. ഇതെല്ലാം തികഞ്ഞ അറിഞ്ഞ് ഒരു പ്രഭാഷകനായി ഞാനിവിടെ നിൽക്കുന്നു എന്ന് ധരിക്കരുത്. നിങ്ങളോടുകൂടെ ഞാനും ഈ കസേരയിൽ എന്നെ ഇരുത്തുന്നു, എന്നിട്ട് ഈ ശബ്ദത്തിന് വേണ്ടി കാതോർക്കുന്നു. ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വം നാം ഒരുമിച്ച് അറിയണം. സന്തോഷമുള്ളവർ കർത്താവിനെ സ്തുതിച്ച്. ക്രിസ്തു മാത്രം നമ്മുടെ വിഷയമാകണം. ക്രിസ്തു മാത്രം നമ്മുടെ ധ്യാനമാകണം. ക്രിസ്തു മാത്രം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയാകണം. ജനം കേൾക്കേ, നാട്ടുകാർ കേൾക്കേ, നിരപ്പുകാല മലമുകളാണെങ്കിൽ ഇതിൻ്റെ പേര് നിരപ്പുകാല എന്ന്. സ്തോത്രം. നിരപ്പാകണം. സുവിശേഷ നിമിത്തം ഒരു നിരപ്പുണ്ടാകണം. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും കേൾക്കേ, ഞാൻ പറയാം എന്താ ക്രിസ്തുവിൻ്റെ മഹത്വം. പൊതുവായി ഒരു ചിന്ത ഞാൻ ഇങ്ങനെ പറയാം. ക്രിസ്തുവിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരു നാടൻ ഭാഷയിൽ പറയാം. കള്ളിക്കാടോ അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയിലോ തിരുവനന്തപുരത്തോ അതല്ലെങ്കിൽ നെടുമങ്ങാടോ കാട്ടാക്കടയിലോ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചു എന്നിരിക്കട്ടെ. ആരോ പറഞ്ഞു കേട്ടോണ്ട് അവിടെ തന്നെ കയറിയോ അളിയനോ മച്ചാനോ മച്ചമ്പിയോ നാത്തൂനോ അനിയത്തിയോ ചേട്ടത്തിയോ പറഞ്ഞു, അയ്യോ ചേച്ചി അവിടെ നല്ലതാ, ഞങ്ങൾ കയറിയപ്പോൾ എന്നാ ടേസ്റ്റായിരുന്നു. ആ എന്നാൽ പിന്നെ കയറിയേക്കാന്ന് വിചാരിച്ചു അതുവഴി പോയപ്പോൾ നമ്മളവിടെ കയറി ഭക്ഷണം കഴിച്ചു. പക്ഷേ നമ്മളെ കേൾപ്പിച്ചവർ പറഞ്ഞ പോലൊന്നും ടേസ്റ്റ് ഇല്ല. വിഷമിക്കണ്ട, അടുത്ത പ്രാവശ്യം അതിൽ പോകുമ്പോൾ അവിടെ കയറണ്ട, വേറെ ഹോട്ടലുണ്ട്, അവിടെ കയറാം. ഞാൻ പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? കഴിച്ച ഹോട്ടലിൽ അത്ര വലിയ ടേസ്റ്റ് ഇല്ലെങ്കിൽ വേറെ ഹോട്ടലിൽ കയറാം. ആരോ പറഞ്ഞ അനുസരിച്ച് ഒരു ജൗളിക്കടയിൽ കയറി തുണിയെടുത്തു. ആ നന്നായിരുന്നു, വിലയും വലിയ കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഉടുത്തു കഴിഞ്ഞൊന്ന് കഴുകി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് മൊത്തം പഞ്ചായത്ത് കുളം മൊത്തം കലങ്ങിപ്പോയി. അപ്പം നമുക്ക് മനസ്സിലായി വലിയ ക്വാളിറ്റി ഇല്ല സംഗതി. ആകാശത്തോട്ട് വിരിച്ചു പിടിച്ചപ്പോൾ നക്ഷത്രജാലങ്ങളെ മുഴുവനും കാണാം. അയ്യോ മണ്ടത്തരായി പോലെ അവിടെ കയറണ്ടായിരുന്നു. ഇനി അവിടെ കയറണ്ട, വേറെ എത്രയോ ജൗളിക്കടകളുണ്ട്, ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഇല്ലേ, വേറൊരു കടയിൽ കയറാം നമുക്ക്. പലവ്യഞ്ജനം വാങ്ങിച്ച കടയിൽ തൂക്കം കുറവായിരുന്നു, ക്വാളിറ്റി കുറവായിരുന്നു, പൂത്തതായിരുന്നു, ഓൾഡ് സ്റ്റോക്കായിരുന്നു. ഇനി അങ്ങോട്ട് പോകണ്ട, ഇനി വേറെ കടയുണ്ട് ഇഷ്ടം പോലെ. മനസ്സിലായില്ലേ? പച്ചക്കറി കടയിൽ ആ മൊത്തം വിഷമായിരുന്നു, നല്ലതല്ലായിരുന്നു എന്ന് തോന്നിയാൽ വേറെ കടയുണ്ടെന്നേ നമുക്ക്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഏതെങ്കിലും ഒരു സ്കൂളിൽ നിലവാരമില്ലെന്ന് താങ്കൾക്ക് ബോധ്യമായാൽ TC എടുക്കൂ, അടുത്തൊരു സ്കൂളിൽ കൊണ്ടാക്കാം. എത്രയോ സ്കൂളുകൾ വേറെയുണ്ട്, ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. ഞാനത് പറഞ്ഞ് തുടരുന്നില്ല. ഇത്തരം പറഞ്ഞപ്പം ഇതെന്നാ പറയാൻ പോകും? അല്ലാതൊരു ഓപ്ഷൻ ഇല്ല, യേശു മാത്രമേ ഓപ്ഷനുള്ളൂ. യേശുവിനെ അല്ലാതെ മാറി പരീക്ഷിക്കാൻ വേറൊരാളത്വമില്ലെന്ന് വേറൊരു ദേവനോ ദേവതയോ ഇല്ലെന്ന്, വേറൊരു ഈശ്വരനില്ലെന്ന്, യേശു മാത്രമേ അതിനാധാരമായിട്ടുള്ളൂ. അതാ സുവിശേഷം പാടാനും പ്രസംഗിക്കാനും ഞങ്ങൾ കാണിക്കുന്ന ഒരുമാതിരി തൻ്റെ ഇടം. അല്ലാതെ അമേരിക്കയിൽ നിന്ന് ആരാണ്ട് ഞങ്ങളെ സ്പോൺസർ ചെയ്യാനുള്ളത് കൊണ്ടോ യൂറോപ്പിൽ നിന്ന് ആരാണ്ട് ഡോളർ തരാനുള്ളത് കൊണ്ടൊന്നുമല്ല. യേശുവിനെ പ്രസംഗിക്കുവാൻ ഞങ്ങൾ കാണിക്കുന്ന ഈ ആവേശം ഒരു MPയോ MLAയോ ഞങ്ങൾക്കങ്ങ് നിയമസഭയിലും പാർലമെന്റിലും ഉണ്ടെന്നുള്ളതല്ല, ഇവിടുത്തെ ഗവൺമെന്റ് ഞങ്ങൾക്ക് അനുകൂലമാണെന്നുള്ളത് കൊണ്ടല്ല, ഇവിടെ ഞങ്ങൾക്കൊരു വലിയ ജനാവലി ഉണ്ട് പിന്തുണ എന്നുള്ളത് കൊണ്ടൊന്നുമല്ല. യേശുവിനെ അനുഭവിക്കുന്ന തിളക്കത്തിൽ നിന്ന് പറയുക, യേശുവല്ലാതെ വേറെ ഓപ്ഷനില്ല രക്ഷയ്ക്ക്. അത് വിശ്വസിക്കുന്നവർ കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. യേശു മാത്രമാണ് ഏകരക്ഷകൻ. Praise the Lord. Hallelujah. അതുകൊണ്ട് യേശുവിന്റെ മഹത്വത്തിന്റെ വല്ലഭത്വം എന്താണെന്നറിയണം. മൂന്ന് പ്രധാന ആശയം പാടിയ പാട്ടുകളിലൊക്കെ കേട്ടില്ലേ? ഏറ്റവും ഒടുവിൽ യേശുവൻ പക്ഷമായി തീർന്നതിനാൽ. യേശു പക്ഷമായാൽ പിന്നീട് വേറെ ആരും പക്ഷത്തില്ലേലും പേടിക്കേണ്ട കാര്യമില്ല, യേശു മാത്രം മതി. ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾ പാടിയ പാട്ടുകളെല്ലാം തന്നെ വളരെ ക്രിസ്തു പരിജ്ഞാനത്തിൻ്റെതാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്. അങ്ങനെയുള്ള പാട്ടുകളെയാണ് എനിക്കേറെ ഇഷ്ടം, ക്രിസ്തു പരിജ്ഞാനത്തിൻ്റെ പാട്ടുകൾ. അത് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും. പഴയത് പാടരുതെന്നൊക്കെ പറഞ്ഞ് വിദ്വാൻമാരിപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്നുണ്ട്. പഴയതൊന്നും വേണ്ട, പുതിയത് പാടിയാൽ മതി. പഴയ പാട്ടുകളിലെ ക്രിസ്തു വിജ്ഞാനിയും ഒഴിവാക്കാൻ പറ്റില്ല, ഏറ്റവും സവിശേഷമാണ് അവയിലുള്ളതില്ല. പുതിയതിൽ ക്രിസ്തു വിജ്ഞാനിയും ഇല്ലെന്നല്ല, ഉണ്ട്. ഉള്ളത് മാത്രം സെലക്ട് ചെയ്യണം. വെറുതെ ഒരുമാതിരി താളവും ബഹളവും മാത്രമേ ഉള്ളൂ എങ്കിൽ ഒഴിവാക്കണം. ക്രിസ്തു മുഴച്ചു മുറ്റി നിൽക്കുന്ന ഗാനവീതികൾ ഹൃത്തടത്തിൽ നിന്ന് ദൈവത്തിന് ആരാധനയായി അർപ്പണം ചെയ്യാൻ കഴിയണം. അത് നമുക്ക് ആത്മപ്രചോദനമാണ്. ഓക്കെ, പോകട്ടെ, നമുക്ക് മടങ്ങി വരാം. ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ വല്ലഭത്വം എന്ന് പറയുന്നത് ക്രിസ്തു മാത്രമേ ഉള്ളൂ എല്ലാറ്റിനും. അതുകൊണ്ടാണ് ഞങ്ങളത് ഉറക്കെ പറയുക. അതുകൊണ്ട് ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ വല്ലഭത്വം എന്നുള്ള വിഷയത്തിന് മൂന്ന് വിശകലനങ്ങൾ ഞാൻ തരികയാണ്. ഒന്ന്, ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ തിളക്കം. രണ്ട്, ക്രിസ്തുവിന്റെ ദൈവശാസ്ത്രത്തിലെ മഹത്വം. മൂന്ന്, ക്രിസ്തു